എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ കൃഷി ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്ന് വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല ബിസിയായിരുന്നു. പിത്താത്താടെ മോളുടെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ദിവസമായിട്ട് നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല പണിയുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ നന്നായി ഒക്കെ ഉണങ്ങി നിൽക്കുമായിരുന്നു. നമുക്ക് കൃഷിയും കാര്യങ്ങളും അതുപോലെ പെറ്റ്സൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വീട് വീട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് കൃഷിയൊക്കെ ഒന്ന് നനയ്ക്കാൻ പറ്റില്ലാത്തുള്ള അവസ്ഥ, നമുക്ക് രണ്ട് ദിവസമൊക്കെ നനയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വരുമ്പോൾ നമുക്ക് കാണാം എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അതുപോലെയായിരുന്നു, ഭയങ്കര എല്ലാവരും ഉണങ്ങി കരിഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് രാവിലെ തന്നെ ഒക്കെ നന കഴിഞ്ഞ് കഴിഞ്ഞ് വേഗം വിളവെടുക്കാണ്ടായിരുന്നു. അപ്പോൾ ശനിയാഴ്ച വിളവെടുക്കേണ്ടതായിരുന്നു, പക്ഷെ തിരക്ക് കാരണം കൊണ്ട് ഒന്നും പറ്റിയില്ല. അപ്പോൾ കുറച്ച് വിളവെടുക്കാനുണ്ട്. പിന്നെ നമ്മുടെ കൃഷിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഫ്രൂട്ട്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നിർത്താം. പക്ഷേ വെജിറ്റബിൾസിൻ്റെ കാര്യമാകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ പാകത്തിൽ തന്നെ വിളവെടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് മൂത്ത് പോവും, പിന്നെ അത് കൊള്ളില്ല. അപ്പോൾ ചിലത് ഈ കുക്കുമ്പറിൻ്റെ കാര്യമൊക്കെ വലിയ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, പാകത്തിന് തന്നെ വിളവെടുക്കണം. അപ്പോൾ എന്തായാലും ശനിയാഴ്ച എടുക്കേണ്ടതായിരുന്നു, പക്ഷേ നമുക്ക് നേരം കിട്ടിയില്ല. ഇതാ കണ്ടോ, പൊട്ടുവെള്ളരി നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യമായിട്ടുണ്ടായതാണ് കേട്ടോ. ഇനിയും ഒരുപാടുണ്ടാവുന്നുണ്ട്. ഇത് ഏറ്റവും താഴെ തന്നെയാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. പൊട്ടുവെള്ളരിയുടെ കാര്യം കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലിയ പന്തലോ മുകളിലേക്ക് താഴെ പടർത്താൻ സ്ഥലമില്ലാത്ത കാരണം കൊണ്ട് തന്നെ ചെറിയ കമ്പ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കെട്ടി കൊടുത്തേക്കുന്നത്. അപ്പോൾ കമ്പി കൂടെ അങ്ങനെ പടർത്തി കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മഴക്കാല കൃഷിയൊക്കെ കഴിഞ്ഞിട്ട് പയറ് നമ്മൾ ഇട്ടിട്ട് ഇതായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ പറിക്കുന്നുണ്ട് കേട്ടോ പയറ്. ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ കുറേശ്ശെ നമുക്ക് പറിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. ഒരുപാടല്ല, എന്നാലും നമ്മുടെ വീട്ടുമുറ്റം കൃഷിയായിട്ട് ചെയ്യുമ്പോൾ കുറേശ്ശെ നമുക്ക് പറിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബീൻസ്, വയലറ്റ് ബീൻസ്, അതുപോലെ നമ്മുടെ പച്ച ഹൊസൂർ ബീൻസ് കുറച്ചും കൂടി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മൾ പുതിയ വിത്ത് നട്ടയിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കുറച്ച് പയറ് പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പയറും കൂടെ പറിച്ചെടുത്തു. ഒരുപാടൊന്നുമില്ല കേട്ടോ, ഇനിയിപ്പോൾ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വന്നിട്ട് തന്നെ നല്ലൊരു പണിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെട്ടു. നനയ്ക്കാൻ തന്നെ നന്നായി ഉണങ്ങി നിൽക്കായിരുന്നു. നന്നായിട്ട് വെള്ളം കൊടുത്തു കേട്ടോ അവർക്കൊക്കെ. നനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വിളവെടുപ്പ് വിളവെടുക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ കുക്കുമ്പറൊക്കെ നമ്മുടെ ഒരു സെക്ഷൻ ഉണ്ടായി കഴിഞ്ഞ് അടുത്തത് ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ പുതിയതായി നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഷമാമാണേ. അപ്പോൾ ഒന്നും കൂടി ആവട്ടെ കേട്ടോ. നന്നായി പിടിച്ച് കഴിയുമ്പോൾ ഞാൻ വീഡിയോ ആയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കോളിഫ്ലവർ, ബ്രൊക്കോളിയൊക്കെ കുറേശ്ശായി വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ എന്തായാലും ഇന്നും ആയാലും നല്ല തണുവുള്ള ഒരു ദിവസം തന്നെയാണ്. കോളിഫ്ലവറും രണ്ട് മൂന്നെണ്ണം നമുക്ക് പറിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. കുറച്ച് നേരം വൈകിയാണ് ഫ്ലവർ നമ്മൾ നട്ടത്.
അപ്പോൾ നമ്മളെടുത്ത ബാസ്ക്കറ്റ് ഏകദേശമൊക്കെ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വഴുതനങ്ങ അതൊക്കെ അങ്ങനെ കുറച്ചും കൂടെ നമുക്ക് പറിക്കാനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കണ്ടോ, ഞാൻ വീട്ടിലേക്ക് കയറുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ മത്തൻ്റെ നിൽക്കുന്നത്. അപ്പോൾ ഒരു കയറുമ്പോൾ തന്നെ നമ്മുടെ ആർച്ച് പോലെ ഞാൻ വള്ളി കെട്ടി കൊടുത്തിട്ട് അപ്പോൾ അതിലേക്കാണ് കേട്ടോ കയറ്റി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് അപ്പുറം സൈഡിലേക്ക് പോയിട്ടുണ്ട് വള്ളി, അവിടെയൊക്കെ ഏകദേശം ഉണ്ടായി കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ദാ ഇപ്പുറം സൈഡിലേക്ക് വന്ന വള്ളിയൊക്കെ നമ്മളങ്ങനെ കെട്ടി കൊടുത്തേക്കാണ്. അപ്പോൾ അതിലും ഓരോ നോഡിലായിട്ട് ഇങ്ങനെ കായ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വിളവെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും മത്തനും എടുത്തിട്ടുണ്ട്. ആ ഈ മത്തൻ ഓറഞ്ച് മത്തൻ എന്നൊക്കെ ഞാൻ പറഞ്ഞാലും പിന്നെ നമുക്ക് ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ ഇതിന് വിത്ത് കണ്ടപ്പോൾ അവർ പറഞ്ഞത് മൈസൂർ മത്തൻ എന്നാണ് കേട്ടോ പേര്. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും നല്ല ഭംഗിയുള്ള നല്ല നല്ല ടേസ്റ്റുള്ള ഒരു കറിക്ക് പറ്റുന്ന, അതായത് ഒരു കിലോയ്ക്ക് താഴെ വരുന്ന നല്ല മത്തനാണ്. ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ ബട്ടർനട്ട് മത്തനും അതേട്ടാ, ഒറ്റ ചെടിയിൽ നിന്നാണേ ഒരുപാട് അതളുകൾ പൊട്ടിയിട്ട് ഒരുപാട് നമ്മൾ പറിച്ചു വീണ്ടും ഉണ്ടാവുന്നുണ്ട്. ഇനി കുറച്ച് നമുക്ക് വഴുതനങ്ങ പറിക്കാനുണ്ട് കേട്ടോ. മൂന്ന് തരം വഴുതനങ്ങ ഉണ്ട് പറിക്കാനായിട്ട്. ഉണ്ട വഴുതനങ്ങയുണ്ട്, പിന്നെ അതുപോലെ തന്നെ പച്ച വഴുതന ലോങ് ആയതുണ്ട്. പിന്നെ നമുക്ക് പറിക്കാനുള്ളത് കുറച്ച് വയലറ്റ് വഴുതനയും കൂടി ഉണ്ട് കേട്ടോ. വയലറ്റ് വഴുതന നമ്മൾ കുറച്ച് ഒരു വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ പാകമായത് മാത്രമായിട്ട് കുറച്ച് പറിക്കാനുണ്ട്. നമ്മൾ കൃഷി ചെയ്ത് നട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് അത് വിളവെടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അതുപോലെ വിളവ് ഇങ്ങനെ എടുത്ത് കൂട്ടി വെച്ചേക്കണ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം ഒരു പ്രത്യേകതയാണ് കേട്ടോ. അത് കൃഷി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അത് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാലും തീരില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വിളവെടുപ്പ് നമുക്ക് കാണുമ്പോഴും നമ്മൾ ഉണ്ടാക്കിയതാണല്ലോ, നമ്മുടെ എഫർട്ടിൻ്റെ ഫലമാണല്ലോ എന്ന് തന്നെ ആലോചിക്കുമ്പോൾ തന്നെ അത് വലിയൊരു സുഖം തന്നെയാണ്. പിന്നെ നമ്മുടെ തക്കാളിയിൽ തന്നെ പലതരം തക്കാളി ഉണ്ടാ നമ്മളിവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ആപ്പിൾ തക്കാളിയാണ്, നന്നായിട്ട് കായ പിടിച്ച് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ വള്ളിയമര, വള്ളിയമരയിൽ അതേട്ടാ ഒരുപാട് കായ. ഞാൻ പറഞ്ഞിരുന്നു മുമ്പ് വള്ളിയമര നടാറില്ല, സ്പേസ് കുറവായതുകൊണ്ടാണ്. അപ്പം എന്നാലും വള്ളിയമര അബദ്ധവശാൽ വന്നതാണെങ്കിലും നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വള്ളിയമരയും കൂടി നമുക്ക് പറിക്കാണ്ടായിരുന്നു. നമ്മുടെ ആ ബാസ്ക്കറ്റ് നിറഞ്ഞ്, അപ്പോൾ നമുക്ക് ഇനി ഇത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടച്ചരയ്ക്ക് നിൽക്കുന്നുണ്ട്. ഉണ്ടച്ചരയ്ക്ക് ഒരുപാട് നമ്മൾ പറിച്ചു കേട്ടോ, എന്നാലും വീണ്ടും വീണ്ടും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞ സമയമാകുമ്പോൾ പ്രത്യേകം പറയണ്ട, നന്നായിട്ടുണ്ടാവും കേട്ടോ. ചൊരക്കയൊക്കെ നന്നായിട്ട് മഞ്ഞ സമയമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാവുന്നൊരു ടൈം എന്ന് പറയുന്നത്. അതിനുശേഷം കണ്ടോ നമ്മുടെ പാവലിൻ്റെ പന്തൽ പൊളിച്ചിട്ട് പുതിയ നട്ടപ്പോൾ ഈ സൈഡിൽ നമ്മൾ കുക്കുമ്പർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുക്കുമ്പറാണ് കേട്ടോ. അപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ട് അതിൽ. പിന്നെ അതാ പാവൽ പുതിയത് നട്ടതൊക്കെ നമ്മൾ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ അതാ കെട്ടി കൊടുക്കണം കേട്ടോ. രണ്ട് ദിവസം നേരം വൈകിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മുകളിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ കണ്ടില്ലേ നമ്മുടെ ഗോൾഡൻ ബെറി ഞൊട്ടാഞ്ഞൊടിയൻ, പലർക്കും നൊസ്റ്റാൾജി ആയതാണ്. എനിക്കും വളരെ നൊസ്റ്റാൾജിയാണ് കേട്ടോ. ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. നാട്ടുമ്പുറത്തായതുകൊണ്ട് തന്നെ ഒരുപാട് പഴങ്ങൾ, ഈ കാട്ടുപഴങ്ങൾ ഒരുപാട് കഴിച്ചിട്ടുള്ളത് രുചി നോക്കിയിട്ടുള്ള ആളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഭയങ്കര ഫീലിങ്സ് തന്നെയാണ്. അതിപ്പോൾ ഇതിൽ തന്നെയല്ല കേട്ടോ, നമ്മുടെ പഴയ ഓർമ്മകളെല്ലാം ഭയങ്കരമായിട്ട് ഒരു നൊസ്റ്റാൾജിക്കായിട്ട് ചിന്തിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. എല്ലാ കാര്യങ്ങളും പഴയത്. പിന്നെ നമ്മുടെ സ്പൂൺ ടൊമാറ്റോയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ പെറ്റൂണിയ നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പൂവായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാവരും കൂടി ഒന്നിച്ച് വിരിഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട്. പിന്നെ അതിൻ്റെ കൂടെ തൊട്ടടുത്ത് തന്നെ നമ്മളൊരു ശംഖുപുഷ്പം കയറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡബിൾ പെറ്റൽസ് ആണ്. ബ്ലൂ ആണെന്ന് വിചാരിച്ച് നട്ടതാണ്. പക്ഷെ ഒരു ബ്ലൂവും ഒരു ഇളം വൈറ്റും ഇളം ബ്ലൂവും കൂടി ചേർന്ന കളറാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബ്ലൂവിൻ്റെ വിത്തുണ്ട് നടണം. ഡബിൾ പെറ്റൽസ് ആയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ കോവയ്ക്ക ലാസ്റ്റായിട്ട് നമുക്ക് കോവയ്ക്കയാണ്. കോവയ്ക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ പന്തലിൻ്റെ ഏറ്റവും അറ്റത്തുനിന്ന് കുറേ കുറച്ച് നമ്മുടെ മൂഞ്ഞ പ്രാണികളുണ്ടല്ലോ, അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടായി, ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി, ഇപ്പോൾ തന്നെ ഒരുപാടായി. അപ്പോൾ പിന്നെ അതിന് ഇനി കീടനാശിനിയൊന്നും തളിക്കാൻ നിന്നില്ല, അവിടെ വെച്ചിട്ടൊന്ന് പ്രൂൺ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കോവയ്ക്ക കുറച്ച് പറിക്കാനുള്ളൂ. പിന്നെ നമ്മുടെ പാലിപാവലൊക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കോവൽ പന്തലിൻ്റെ ഒരു സൈഡിൽ കണ്ടൊരു കാഴ്ചയാണേ. ഒരു കിളി കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കൂട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, മുട്ടയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അതുപോലെ നമ്മുടെ പപ്പായ ഇനിയിപ്പോൾ ഇത് റെഡ് ലേഡി ആണോ ലൂണാർ എഫ് വൺ ആണോന്നൊരു സംശയത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും പഴുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇനി പൊളിച്ചാലാണ് ഇനിയിപ്പോൾ രണ്ട് ഇതിലേതെങ്കിലും ആണോ എന്നുള്ളത് അറിയുള്ളൂ. അപ്പോൾ കണ്ടോ, നമ്മുടെ ഇപ്പുറം സൈഡിലൊക്കെ പ്രൂണിങ് കഴിഞ്ഞിട്ട് കണ്ടോ അവിടെ വെച്ച് പ്രൂൺ ചെയ്തേക്കാണ്. ഇനി അത് മുളച്ച് വരണം. അപ്പോൾ കോവയ്ക്ക ഒരുപാട് കോവയ്ക്കില്ല കേട്ടോ. അപ്പോൾ ഉള്ള ഭാഗത്തുനിന്ന് പൊട്ടിച്ച കോവയ്ക്കാണ്. ഇനി നമുക്ക് എടുക്കാനുള്ളത് ചീരയാണ് കേട്ടോ. അപ്പോൾ നേരെ ഒരുപാട് വൈകിട്ടുണ്ട്. ചീര ഇനി നാളെ എടുക്കാം. പച്ചമുളകുണ്ട് പറിക്കാനായിട്ട്. അപ്പോൾ ചീര ഇനി നാളെയാണ് കേട്ടോ വിളവെടുപ്പ്. ഇത് കണ്ടോ, അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ്. നമുക്കിപ്പോൾ ഒന്ന് മാറ്റി സെറ്റ് ചെയ്യാം. മത്തനും അതുപോലെ ചൊരയ്ക്ക, പയറ്, അമര, പിന്നെ നമുക്ക് വഴുതനങ്ങ, മൂന്ന് തരം വഴുതനങ്ങ. പിന്നെ ഇതൊന്നും ഫുള്ള് നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്കോട് ചോദിച്ച് വെച്ചവരുണ്ട്. അപ്പോൾ അവർക്ക് പറിച്ചു കൊടുക്കാണ് കേട്ടോ ചെയ്യാറ്, വിലയ്ക്കാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ അതിനുള്ള വിലയും അവർ തരും. അപ്പോൾ നമ്മൾ അങ്ങനെ കൊടുക്കാറാണ്. അതുപോലെ തന്നെ കുക്കുമ്പർ മൂന്ന് തരം കുക്കുമ്പറാണ്. അപ്പം അങ്ങനെ ഏകദേശം ഒരുവിധം വിളവെടുപ്പ് ഇന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടെന്ന് പറയാനില്ല, എന്നാലും അത്യാവശ്യം നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് നമ്മൾ അത്യാവശ്യം വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമുക്കും. ചിലവർ പറയാറുണ്ട് വിളവെടുപ്പ് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും കാണുന്നവർക്ക് സന്തോഷമായിരിക്കട്ടെ, നമുക്ക് സന്തോഷമായിരിക്കട്ടെ. അപ്പോൾ ഇത് ഇതൊക്കെ കണ്ടിട്ട് കുറച്ചെങ്കിലും ആരെങ്കിലും കൃഷിയിലേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ആയിക്കോട്ടെ കേട്ടോ, അതും വളരെ സന്തോഷം. പിന്നെ നമ്മുടെ എഫേർട്ടിൻ്റെ ഫലമല്ലേ, സന്തോഷമില്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വീണ്ടും കാണാം കേട്ടോ.